ഇത്ര നേരം ഈ ബാത്റൂമിൽ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് പിള്ളേരെ സ്കൂളിൽ വിടണ്ടതാണ്. ശ്ശേ.
തുടങ്ങി നേരം വെളുത്ത്. ഇന്നെന്താണ് പ്രശ്നം?
എന്റെ പൊന്നമ്മാമ എപ്പ കേറിയിരിക്കണ ബാത്റൂമിൽ, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പിള്ളേരെ സ്കൂളിൽ വിടാനുള്ളതല്ലേ? കുളിച്ചിട്ടും കൂടി ഇല്ല ചെറുക്കൻ.
എന്തെന്നാടാ വേഷം കെട്ടുന്നത്?
എന്റെ പൊന്നമ്മാമൻ മനഃപൂർവ്വം ചെയ്യണേണാ. കേറി അങ്ങോട്ട് ഇരുന്ന് കഴിയുമ്പോ പിന്നെ അവിടെ നിന്ന് എഴുന്നേക്കാൻ ഒരു മനസ്സനുവദിക്കണില്ലെന്ന്. ഇതിങ്ങനെ അങ്ങോട്ട് ഇരിക്കും.
മനസ്സനുവദിക്കണില്ലേ? അതിന് പണിയുണ്ട്.
ആ.
എടി, നാളെ മുതലേ പാലവൻ തിളപ്പിച്ചോളൂ.
അതെന്തിനാണ്?
ഈ ബാത്റൂമിൽ ഇരിക്കണതും പാലും തമ്മിൽ എന്ത് ബന്ധം?
പാലടുപ്പത്തിട്ടിട്ട് നീ ബാത്റൂമിൽ കയറിയാ മതി. പിന്നെ നിനക്ക് ഇരിക്കപ്പുറത്ത് കിട്ടാ മോനെ. പാല് ഇറച്ചി പോകൂലേടാ, ഓടിങ്ങടെ ഇറങ്ങും.
ആ, അതൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ഒരു 10 ദിവസം ചെയ്ത് നോക്കിയായി ഒക്കെ ശരിയാവും.
അമ്മാമനോട് ഞാൻ പറഞ്ഞിട്ടുള്ള ആളെ ഈ പാത്രം ഒന്ന് കഴുകരുത്. അമ്മാമ അത് അവിടെ വെച്ചിട്ട് അവിടെ എങ്ങനെ കയറി പോയിരുന്നേ.
എനിക്കാവത് ഉള്ളിടത്തോളം കാലം ഞാൻ തിന്നണ പാത്രം ഞാൻ കഴുകി വയ്ക്കും. നീ നിന്റെ പണി നോക്കി പോടാ. ഞാൻ ഒത്തിരി പഞ്ചസാര ഇങ്ങോട്ട് മേടിച്ചോണ്ടേ, ഇത്തിരി ചായ കുടിക്കട്ടെ.
ആ.
ആ, നീ പോയില്ലേ?
അല്ല, പൈസ ഇല്ലല്ലോ എൻ്റെ കയ്യില്. തീർന്ന്.
പൈസ ഒരു 50 രൂപ ആ പരിപ്പിനിരിപ്പുണ്ട്, അതെടുത്തോണ്ടേക്കോ.
അതിനകത്തുണ്ടാ? ഓക്കെ, അപ്പൊ ഞാൻ പഞ്ചസാര വാങ്ങിച്ചോണ്ട് വരാം.
എടാ, സഞ്ചി എടുത്തോണ്ടോടാ.
അരി പഞ്ചസാര ചായപ്പൊടിക്ക് ഇവിടെ ആയില്ലേ? മോനെന്താ വേണ്ടേ?
എനിക്കേ അര കിലോ.
ഒന്ന് മാറിയേ ചേച്ചി, ഷുഗർ ഫ്രീ കൊക്കോ കോള ഇന്നലെ വാങ്ങിച്ചില്ലേ? ഒരെണ്ണം തന്നെ.
ഷുഗർ ഫ്രീയാ?
ആ, ഇന്നലെ ഒരു സാധനം വന്നിട്ടുണ്ട്, ഷുഗർ ഫ്രീ.
ആണാ?
മോനെന്താ വേണ്ടേ?
ഷുഗർ ഫ്രീ ആണല്ലോ അല്ലേ? ആ കൊക്കോ കോള എനിക്കും അതൊരെണ്ണം.
ആ, പിന്നെ.
പഞ്ചസാര മേടിക്കാൻ പോയ ആള് വന്നു. പഞ്ചസാര എവിടെയാടാ?
ഒരു ചെറിയ അബദ്ധം പറ്റി.
എന്താണ്?
ഇതിനകത്തേക്ക് കിട്ടോ ചേച്ചി?
എന്ത്?
എല്ലാം ഫ്രീ ആയിട്ടുള്ള ഷുഗർ അരക്കിലോ ഉണ്ടാവുമല്ലേ?
ഇന്നലെ ഞാൻ ഇന്ന് ശരിയാക്കും.
ഇയാളെയാണ് പാല് തിളപ്പിക്കാൻ വെച്ച് ബാത്റൂമിൽ കയറ്റി ഇരുത്തേണ്ടത്. പാലും തിളച്ചു പോവും, ഗ്യാസും കെട്ടുപോവും, വേണമെങ്കിൽ ബാത്റൂമിലിരുന്ന് പൊട്ടിയും തെറിക്കും.